മായ ദേവിയാമെന്നെ കൊണ്ടു ചെയ്യിപ്പിക്കുന്നു നൂനം. രാമനാം ജഗദ്ഗുരു നിർഗുണൻ ജഗദഭി രാമനവ്യയനേകനാനന്ദാത്മകനാത്മാ.
അതെ അതെ. എന്താ പേര്? ഏ ആ ആ ആ.
വരുതി കർത്തവാനിടും കാലം ഉത്തരാധര രാമനം ജഗദ്ഗുരു നിർഗുണൻ ജഗദഭി രാമനവ്യയനേകനാനന്ദാത്മകനാത്മാ. രാമനദ്വയൻ പരൻ നിഷ്കളൻ വിദ്വൽ വൃദ്ധ. മാനുഷാഹരി സമാവേഗ വിക്രമത്തോടെ സമാനന്മാരായി പ്ലവക സർവേശ്വരന്മാരും.
അപ്പൊ എല്ലാവർക്കും രാമായണ മാസാരംഭ ആശംസകൾ. ഇന്ന് കർക്കിടകം ഒന്നാണ്, രാമായണ മാസം തുടങ്ങുകയാണ്. ഇന്ന് രാവിലെ തന്നെ വിശേഷമായിട്ട് ഏത് അമ്പലത്തിലാ ഒന്ന് വരിക എന്ന് വിചാരിച്ച സമയത്താണ് എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഏറ്റവും എന്താ പറയുക ആരാധ്യമായിട്ടുള്ള നമ്മുടെ കടവല്ലൂർ ശ്രീ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ, നമ്മുടെ കടവല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. എന്ത് രസമാണെന്നറിയോ? ഒന്നാമത് രാവിലെ മുതലേ കനത്ത മഴയാണ്. പക്ഷെ കനത്ത മഴയൊന്നും ആളുകൾക്കൊരു വിഷയമേ അല്ല. അമ്പലം നിറയെ ആളുകളാണ്. തൊഴുതു, നന്നായി തൊഴുതു. പിന്നെ മാത്രമല്ല നല്ല ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും ചായയൊക്കെ കുടിച്ച് വയറ് നിറഞ്ഞ് മനസ്സ് നിറഞ്ഞാണ് ഇന്ന് കർക്കിടകം ഒന്നായിട്ട് ഇവിടുന്ന് തിരിച്ചു പോണത്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഈ അമ്പലക്കുളം മാറ്റി വെച്ചിട്ടൊരു വീഡിയോ ചെയ്യാൻ പറ്റില്ല. അത്രയും ഏകദേശം ഒരു ഏക്കർ വേണമെങ്കിൽ ഉണ്ടായിരിക്കും തോന്നുന്നു. അത്രയും വലുപ്പമുള്ള ഒരു കുളമാണ് ഇത്. നിറഞ്ഞു കവിഞ്ഞ് കിടക്കണം. ആളുകൾ കുളിച്ചു പോകുമ്പോ കൊതിയാവും കുളിക്കാൻ. പക്ഷെ നീന്താൻ അറിയാത്തതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു പരീക്ഷണത്തിന് നിൽക്കാൻ പറ്റില്ല. രാമായണ മാസാരംഭം ആശംസിക്കുന്നു.
ചന്ദ്രശേഖരനുടെ പള്ളിവിൽ കണ്ടു രാമചന്ദ്രനുമാനന്ദമുൾക്കൊണ്ടു വന്ദിച്ചിടിനാ. വില്ലെടുക്കാമോ കുലച്ചിടാമോ വലിക്കാമോ ചൊല്ലുക എന്നതു കേട്ടു ചൊല്ലിനാ. വിശ്വാമിത്രൻ എല്ലാമാമാകുന്നതു ചെയ്താലും മടിക്കേണ്ട, കല്യാണമിതുമൂലം വന്നു കൂടിയിടുമല്ലോ.